വാദ്യമേളങ്ങൾക്കൊത്ത് വിലാസ നൃത്തം ചവിട്ടിയെത്തിയ കാവടി സംഘങ്ങൾ കൊടകര ഷഷ്ടി ആഘോഷം അവിസ്മരണീയമാക്കി.
പൂനിലാർക്കാവ് കുന്നത്തൃക്കോവിൽ ക്ഷേത്രങ്ങളുടെ പരിസരങ്ങളിലും തട്ടകത്തെ വഴിയോരങ്ങളിലും തിങ്ങിനിറഞ്ഞ ആയിരങ്ങളുടെ മനസ്സുകളിൽ വർണ്ണക്കാഴ്ചകൾ നിറച്ചാണ് കാവടിക്കൂട്ടങ്ങൾ വീഥികൾ നിറഞ്ഞാടിയത്. 21 സെറ്റുകളിൽ നിന്നുള്ള കാവടി ഘോഷയാത്രകൾ ഒന്നിനു പിറകെ ഒന്നായി പൂനിലാർക്കാവ് മൈതാനിയിലേക്ക് കടന്നു വന്നപ്പോൾ ക്ഷേത്ര പരിസരത്ത് തിങ്ങിക്കൂടിയ ജനക്കൂട്ടം ആരവത്തോടെയാണ് വരവേറ്റത്. പുലർച്ചെ പൂനിലാർക്കാവ് ദേവി ക്ഷേത്രത്തിൽ നിന്ന് പാൽ, പനിനീര്, കളഭം, പഞ്ചാമൃതം തുടങ്ങിയ അഭിഷേക ദ്രവ്യങ്ങളുമായി ഊരാളനും ദേവസ്വം അധികൃതരും ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും കുന്നിൻ മുകളിലുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടതോടെയാണ് കൊടകര ഷഷ്ടി ആഘോഷത്തിന്റെ ചടങ്ങുകൾ ആരംഭിച്ചത്. കുന്നത്തൃക്കോവിൽ ക്ഷേത്രത്തിൽ പൂനിലാർക്കാവ് ദേവസ്വം വകയായി ആദ്യ അഭിഷേകം നടന്നു. തുടർന്ന് ഭക്തജനങ്ങളുടെ വക അഭിഷേകങ്ങളുമുണ്ടായി. ക്ഷേത്ര ചടങ്ങുകൾക്ക് തന്ത്രി തെക്കേടത്ത് പെരുമ്പടപ്പ് ദാമോദരൻ നമ്പൂതിരി, മേൽശാന്തി സിമന്ത് ഭട്ട് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. 21 കാവടി സമാജങ്ങളാണ് ഇത്തവണ ആഘോഷത്തിൽ പങ്കെടുത്തത്. രാവിലെ വിവിധ സമാജങ്ങളിൽ നിന്ന് കാവടി ഘോഷയാത്രകൾ പുറപ്പെട്ട് ഉച്ചയോടെ ക്ഷേത്ര മൈതാനത്തെത്തി. വിശ്വബ്രാഹ്മണ സമാജം വക കാവടി സെറ്റാണ് ആദ്യം ക്ഷേത്ര മൈതാനത്ത് പ്രവേശിച്ചത്. ആതിഥേയരായ കാവിൽ കരയോഗം സെറ്റ് ആചാരപ്രകാരം ഇവരെ എതിരേറ്റ് ക്ഷേത്രനടയിലേക്ക് ആനയിച്ചു. തുടർന്ന് വിവിധ കാവടി സമാജങ്ങളുടെ ഘോഷയാത്രകൾ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഊഴമനുസരിച്ച് പൂനിലാർക്കാവ് ക്ഷേത്ര മൈതാനത്തേക്ക് പ്രവേശിച്ചു. വൈകുന്നേരം പൂനിലാർക്കാവിൽ നിന്ന് ചെട്ടിവാദ്യത്തിന്റെ അകമ്പടിയോടെ കുന്നത്തൃക്കോവിൽ ക്ഷേത്രത്തിലേക്ക് ഭസ്മക്കാവടി എഴുന്നള്ളിപ്പും നടന്നു. ഷഷ്ടി ആഘോഷങ്ങളുടെ സമാധാനപരമായ നടത്തിപ്പിനായി സുശക്തമായ പോലീസ് സന്നാഹവും ഏർപ്പെടുത്തിയിരുന്നു.